ഇന്ന് നമുക്ക് ഒരു പിന്നെ വെളുത്തുള്ളി അച്ചാറിടാം കേട്ടോ. എങ്ങനെയെന്ന് ഞാൻ കാണിക്കാവേ. വെളുത്തുള്ളി മറ്റേ വെള്ള കളറിലാണ് ഇടുന്നത്, ചുമന്ന കളറിലല്ല ഇടുന്നത്. അപ്പോൾ ആദ്യമേ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് ഇനി എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടാവട്ടെ കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കാവേ. ഉലുവ പൊടിയിൽ വേറെ ഇടുന്നതാണ് ഇത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് പച്ചമുളക്, കാന്താരിയാണ്, കാന്താരി ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പച്ചമുളകുണ്ട്, ഇഞ്ചി അരിഞ്ഞത്, ഇത്ര സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. കാന്താരി ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് പൊട്ടിത്തെറിക്കും, സൂക്ഷിക്കണം. പൊട്ടിത്തെറിച്ച് ദേഹത്തോട്ട് വീഴാതിരിക്കാനാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അത് പൊട്ടിത്തീരട്ടെ. മുളകെല്ലാം നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ, ഞാനത് പറയാൻ മറന്നുപോയി. മഞ്ഞപ്പൊടി, ഉപ്പും അതിനകത്തേക്ക്. നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് വേവട്ടെ അതിനകത്ത് കിടന്ന്. ഉണ്ടാക്കി ഇതൊരുവിധം വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിനകത്ത് വിനാഗിരി ഒഴിക്കാതിരിക്കാനൊരു രക്ഷയില്ല, വിനാഗിരി ഒഴിച്ചേ പറ്റുള്ളൂ. പക്ഷേ പുളി വേണ്ടേ, കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനകത്ത് കിടന്നൊന്ന് വേവട്ടെ കേട്ടോ.
പോയിക്കോട്ടെ.
നമുക്ക് കുറച്ച് കായപ്പൊടി, കുറച്ച് ഉലുവപ്പൊടി കൂടി ഇട്ട് കൊടുക്കാവേ. ഇത് ഉലുവപ്പൊടി.
കായപ്പൊടി. അച്ചാറിന് കായ എപ്പോഴും ഇച്ചിരി കൂടുതലിടുന്നത് നല്ലതാണ്. നന്നായിട്ട് ഇളക്കുക. അതൊന്ന് കുറുകട്ടെ കേട്ടോ. അച്ചാർ ഇറക്കാറായേ. ഇനിയിപ്പോൾ ഇതിനകത്തൊരു ഇത്തിരി വെള്ളമുണ്ട്. ഈ വെള്ളം ഇത് ഇവിടെ ഇരുന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഈ വെളുത്തുള്ളി ഈ വെള്ളം കുടിക്കും. അപ്പോൾ കറക്റ്റ് പാകമായിരിക്കും. അപ്പോൾ ഞാനിത് ഇറക്കുകയാണ് കേട്ടോ. ഈ പുറത്തിരുന്ന് ബാക്കിയുള്ളത് ശരിയാവട്ടെ. അപ്പോഴേക്കും നമുക്ക് 2-3 ദോശ ചുട്ടെടുക്കാം. ദോശ ചുടാം കേട്ടോ. നമുക്ക് ദോശ ചുട്ട് തുടങ്ങാം കേട്ടോ. ഞാൻ മറ്റേ കുട്ടി കുട്ടി ദോശയാണ് ഉണ്ടാക്കുന്നത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ ദോശ ഉണ്ടാക്കി കഴിയുമ്പോൾ അപ്പം തന്നെ നമ്മൾ കഴിച്ചില്ലെങ്കിൽ കല്ല് പോലെ ആയിപ്പോവും. ഇതാകുമ്പോൾ പിന്നെ ആ കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് വെന്തോട്ടെ. അത് നിറച്ച് ബബിൾസ് വന്ന് തുടങ്ങുന്നുണ്ട്. കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. ഒരു രണ്ടെണ്ണം ഞാൻ കാണിക്കുള്ളൂ കേട്ടോ. മറിച്ചിട്ട് കൊടുക്കാം. മറ്റേ കനം കുറഞ്ഞ ദോശയാകുമ്പോഴത്തേക്ക് എങ്ങനെ എന്താ കാരണം എന്നറിയാമോ? ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന ദോശ ഇങ്ങനെ ഈ പാത്രത്തിൻ്റെ അത്രയും വലിപ്പത്തിലുള്ള ദോശ ഉണ്ടാക്കുന്നത്. അത് അപ്പം തന്നെ കഴിക്കണം. അത് ഒരു 10 മിനിറ്റ് ഇരുന്നാൽ മതി, അപ്പോൾ അത് കല്ല് പോലെയാവും. ചൂടോടെ കഴിക്കണം അത്. ഇതാകുമ്പോൾ പിന്നെ എത്ര സമയം ഇരുന്നാലും വൈകുന്നേരം വരെ ഇരുന്നാലും ഈ ദോശയ്ക്ക്, കട്ടി ദോശയ്ക്ക് അങ്ങനെ അത്ര കുഴപ്പമുണ്ടാവില്ല. അടുത്തതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഇനി കാണിക്കുന്നില്ല കേട്ടോ.
അപ്പോൾ ഇതാ ലാസ്റ്റ് ദോശ ആണിത്. പണിയെല്ലാം കഴിഞ്ഞ്. അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ പറയാനുള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ പരിപാടി.